യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇത് ദൈവം നമുക്കായി ഒരുക്കി തന്നിരിക്കുന്ന ശുശ്രൂഷയാണ്. ഇത് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി തന്നിരിക്കുന്ന സമയവുമാണ്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും യുവതി യുവാക്കൾ, കുഞ്ഞുങ്ങൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സന്തോഷമായും ആരോഗ്യത്തോടെയും പ്രതീക്ഷയോടെയുമൊക്കെ ആയിരിക്കുന്നല്ലോ. അങ്ങനെയൊക്കെ ആയിരിക്കാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നന്മയും ഐശ്വര്യവും ദൈവം നൽകുന്നത് നമ്മുടെ കൈകളിൽ, നമ്മുടെ ജീവിതങ്ങളിൽ എത്താനിടയാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഡെയിലി ബ്ലെസ്സിങ് എന്ന ശുശ്രൂഷയുണ്ടല്ലോ, അത് നമ്മൾ ചെയ്യുന്നതല്ല, നമ്മളെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതാണ്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മൾ ചെയ്യുന്നതും നമ്മളെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതും വേറൊരാൾ ചെയ്യുന്നതും അവരെക്കൊണ്ട് ദൈവം ചെയ്യിപ്പിക്കുന്നതും നമുക്ക് വേണ്ടി വ്യത്യാസമുണ്ട്. പ്രാർത്ഥനയോടെ ഈ വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഏഴാം അധ്യായ അതിനൊന്നു മുതലുള്ള വാക്യമാ, ശതാധിപൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തുന്നു. ഞാനതൊന്ന് വായിക്കാം, നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. യേശു ജനങ്ങളോടുള്ള പ്രബോധനം അവസാനിപ്പിച്ച് കഫർനാമിലേക്ക് പോയി. കഫർനാമിലേക്ക് പോയി. അവിടെ ഒരു ശതാധിപൻ്റെ ഭൃത്യൻ രോഗം ബാധിച്ച് ആസന്ന മരണനായി കിടന്നിരുന്നു, മരിക്കാറായി കിടന്നിരുന്നു. അവൻ യജമാനന് പ്രിയങ്കരനായിരുന്നു. അടുത്ത ഭാഗം വളരെ ശ്രദ്ധിച്ചു കേൾക്കണം. ശതാധിപൻ യേശുവിനെപ്പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കാൻ ചില യഹൂദ പ്രമാണികളെ അവൻ്റെ അടുത്തേക്ക് അയച്ചു. നിങ്ങളോട് വായിച്ചേ, ശതാധിപൻ യേശുവിനെപ്പറ്റി കേട്ട് തൻ്റെ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് അധികാരിയായ ശതാധിപൻ യഹൂദ പ്രമാണികളെ യേശുവിൻ്റെ അടുത്തേക്ക് അയച്ചു. അവർ യേശുവിൻ്റെ അടുത്ത് വന്ന് കേണപേക്ഷിച്ചു പറഞ്ഞു. നാലാമത്തെ വാക്യം പറയാനാണ് ഇവിടെ എത്തിയത്. നീ ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. അതെന്താണ് കാരണം?
യഹൂദ പ്രമാണികൾ പറയുവാണ്, യേശുവേ, കർത്താവേ, അങ്ങ് ആ മനുഷ്യൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കണം, ആ ചോദ്യത്തിന് മറുപടി കൊടുക്കണം, അതിനവൻ അർഹനാണ്. എന്താ അർഹതയ്ക്കുള്ള കാരണം പറയുന്നത്? എന്തെന്നാൽ അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്കൊരു സിനഗോഗ് പണിതരികയും ചെയ്തിട്ടുണ്ട്. യേശു അവരോടൊപ്പം പുറപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, അവർ പറയുവാണ്, യേശുവേ, ഗുരോ, കർത്താവേ, ആ വ്യക്തിയുടെ അപേക്ഷ നിരസിക്കല്ലേ, അങ്ങ് ഇത് ചെയ്തു കൊടുക്കാൻ അവൻ അർഹനാണ്. കാരണം അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു, നമുക്ക് വേണ്ടി അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ഒരു സിനഗോഗും അവൻ പണിഞ്ഞു തന്നിട്ടുണ്ട്. യേശു അവരോടൊപ്പം പോയി. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നവരാണ്, ഇത് അയച്ചു കൊടുക്കുന്നവരാണ് ദൈവത്തിൻ്റെ വചനത്തെ. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവജനത്തെ സ്നേഹിക്കുകയും ചെയ്യുക. നമ്മുടെ ഒരാവശ്യം വരുമ്പോൾ ഉണ്ടല്ലോ, ദൈവം നമുക്ക് നേരെ കണ്ണടയ്ക്കില്ല. നമ്മൾ പറയില്ലേ, ഒരു പാത്രം വെള്ളം കൊടുത്താൽ വരെ പ്രതിഫലമുണ്ടെന്ന്. ശരിയാണ്. നമ്മൾ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ, ഇപ്പം നമ്മൾ ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നത് ദൈവത്തിൻ്റെ വചനം അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്ന് കേൾക്കുകയാണ്. നമുക്കറിയത്തില്ല, പലർക്കും ഷെയർ ചെയ്യാനൊന്നും അറിയില്ലാത്തവരുണ്ട്. എന്നാൽ ഇതൊക്കെ പഠിച്ച് ഒത്തിരി പേർക്ക് സ്റ്റാറ്റസ് ഇടുകയും വചനം അയച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നാളെ ഒരു സമയത്ത് നമ്മൾ ഒരാവശ്യം ദൈവത്തോട് പറഞ്ഞാൽ അത് നമുക്ക് വേണ്ടി യേശു ചെയ്തു തരും. നാം അതിനർഹരായി മാറുകയാണ്. നാം ലോകത്തിൻ്റെ പല ആളുകളിൽ, ലോകത്തിലുള്ള പല ആളുകളിലേക്കും ദൈവത്തിൻ്റെ വചനം കൊടുക്കുമ്പോൾ നമ്മുടെ കാര്യത്തിൽ അവൻ എപ്പോഴും യേശുവിനൊരു പ്രത്യേക കൺസേണുണ്ട്, ഒരു കരുതലുണ്ട്, ഒരു കണ്ണ് നമ്മുടെ നേരെ എപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ഏതൊരാവശ്യത്തിൻ്റെ മുമ്പിലും ദൈവം കണ്ണടയ്ക്കുകയില്ല. മനസ്സിലായോ? ഇത് പ്രസംഗിക്കാൻ ഒരുപാടുണ്ട്. പക്ഷെ എന്നാലും നോക്കിക്കേ, യേശു അവരോടൊപ്പം പോയി. യേശു അവരോടൊപ്പം പോയി എഴുതിയിട്ടുണ്ട്, പുറപ്പെട്ടു. അവൻ വീടിനടുക്കാറായപ്പോൾ ആ ശതാധിപൻ ചില സ്നേഹിതരിൽ ചിലരെ അയച്ചു പറഞ്ഞു, കർത്താവെ, അങ്ങ് ബുദ്ധിമുട്ടണ്ട, അങ്ങന്റെ വീട്ടിൽ പ്രവേശിക്കാൻ യോഗ്യതയില്ല, ഒരു വാക്കു പറഞ്ഞാൽ മതി. താഴോട്ടുള്ള ഭാഗം പ്രസംഗിക്കാൻ സമയമില്ല. എന്നാലും കേട്ടെ, യേശു പിന്നെ വരാമെന്ന് പറഞ്ഞില്ല. നോക്കട്ടെ, ആലോചിക്കട്ടെ, കമ്മിറ്റി കൂടട്ടെ, ഞാൻ ഒന്ന് രണ്ട് പേരോട് ആലോചിച്ചിട്ട് വൈകുന്നേരം പറയാം എന്നൊന്നുമല്ല. അന്നേരെ അവരുടെ കൂടെ പോയി. രണ്ട് കാര്യങ്ങൾ, അവൻ നമ്മുടെ ജനത്തെ സ്നേഹിക്കുന്നു. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുന്നവരാണോ? ദൈവജനത്തെ സ്നേഹിക്കുന്നവരാണോ? ദൈവവചനത്തെ സ്നേഹിക്കുന്നവരാണോ? ദൈവത്തിൻ്റെ സഭയെ സ്നേഹിക്കുന്നവരാണോ?
അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ദൈവസന്നിധിയിൽ ഒരു വിലയുണ്ട്. അവർ പറയുക, അവൻ നമുക്കൊരു സിനഗോഗൊക്കെ പണിത് തന്നിട്ടുണ്ട്, അവൻ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. സന്തോഷത്തോടെ നിങ്ങൾ ദൈവത്തിന് വേണ്ടി ചില കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്യണം. വചനങ്ങൾ കേൾക്കുമ്പോൾ അയച്ചു കൊടുക്കണം. ആരെന്തു പറഞ്ഞു എന്നോർത്തല്ല, കാണാൻ പറയണം, കേൾക്കാൻ പറയണം. അതൊക്കെ നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ചില നന്മകൾ, പ്രതീക്ഷിക്കാത്ത ചില വിടുതലുകൾ, പ്രതീക്ഷിക്കാത്ത ചില ദൈവീക ഇടപെടലുകൾ ജീവിതത്തിൽ ഉണ്ടാകാൻ കാരണമാകും, ദൈവാനുഗ്രഹത്തിന് കാരണമാകുമെന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കിന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വചനം കേൾക്കുമ്പോൾ ശതാധിപൻ്റെ ഭൃത്യൻ, ശതാധിപൻ്റെ മകനൊന്നുമല്ല കേട്ടോ, ശതാധിപൻ്റെ വീട്ടിലെ ഭൃത്യനാണ്. പക്ഷെ എന്തോ അദ്ദേഹത്തിന് ഈ മനുഷ്യൻ ഭയങ്കര പ്രിയങ്കരനായിരുന്നു. അതുകൊണ്ടാണ് പ്രാർത്ഥിക്കാൻ ആളയച്ചത്, കൂട്ടിക്കൊണ്ടുവരാൻ ആളയച്ചത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരിക്കലും ഉപേക്ഷിക്കില്ല. ദൈവവചനത്തെ സ്നേഹിക്കുന്നവരെ ദൈവം ഒരു കാലത്തും ഉപേക്ഷിക്കുകയില്ല. അവരുടെ കാര്യത്തിൽ, ആ കുടുംബത്തിൻ്റെ കാര്യത്തിൽ, ആ മക്കളുടെ കാര്യത്തിൽ, ആ സഹോദരൻ്റെ കാര്യത്തിൽ, ആ സഹോദരിയുടെ കാര്യത്തിൽ ദൈവത്തിനൊരു പ്രത്യേക കൺസേണുണ്ട്, ഒരു പരിഗണനയുണ്ട്. എല്ലാവരും പ്രാർത്ഥിച്ച്, കർത്താവേ, അങ്ങയുടെ വചനം കേട്ട ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനം കേട്ട ഞങ്ങളുടെ കുടുംബത്തിനകത്തൊരു അനുഗ്രഹത്തെ ചെയ്യണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നന്മകൾ സംഭവിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വലിയ ദൈവപ്രവർത്തികൾ സംഭവിക്കണമേ. അടയാളങ്ങൾ സംഭവിക്കണമേ. ദൈവിക ഇടപെടലുകൾ ഉണ്ടാകണമേ. രോഗസൗഖ്യങ്ങളുണ്ടാകണമേ. പുതിയ വഴികളെ തുറന്നു തരണമേ. പുതിയ അനുഗ്രഹങ്ങളെ തരണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ സ്നേഹം വർദ്ധിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ വിശ്വാസം വർദ്ധിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകണമേ. അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കണമേ. അടയാളങ്ങൾ തന്നെ സംഭവിക്കണമേ. പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ വചനം കേട്ട ഓരോ വ്യക്തികളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ, യാത്രകളിലുണ്ടായിരിക്കട്ടെ, ഭവനങ്ങളിലുണ്ടായിരിക്കട്ടെ. കയറി വരുന്ന വഴിയും ആ വീടിൻ്റെ അന്തരീക്ഷവും ഓരോ മുറികളും ദൈവാനുഗ്രഹം നിറയട്ടെ. വീട്ടിൽ നിലനിൽക്കുന്ന വഴക്കോ അസ്വസ്ഥതയോ അകൽച്ചകളോ ഒക്കെ ഉണ്ടോ? എല്ലാം മാറട്ടെ. ദൈവം ഇടപെടും. ദൈവത്തിൻ്റെ സഹായം നിനക്ക് ലഭിക്കും. നിൻ്റെ കുടുംബം ഇന്നുള്ളതിനേക്കാൾ നല്ല ഒരു ഐശ്വര്യത്തിലെത്തും, നല്ല ഒരു ഐശ്വര്യത്തിലെത്തും. നല്ല വീടും നല്ല ജീവിക്കാനുള്ള ചുറ്റുപാടും ആവശ്യത്തിനുള്ള സാമ്പത്തികമൊക്കെ ദൈവം തന്ന് അനുഗ്രഹിക്കും. ബിസിനസ് അനുഗ്രഹമാകും, പിള്ളേരുടെ പഠനം അനുഗ്രഹമാകും, ജോലി ചെയ്യാനുള്ള പുതിയ വഴികൾ തുറന്നു കിട്ടും, ആരോഗ്യം സൗഖ്യമാകും, സൗഖ്യമാകും, കുഞ്ഞുങ്ങളുടെ സ്വഭാവം മാറി വരും.
അവരുടെ സ്വഭാവ രൂപീകരണം നടക്കും. ദൈവത്തോട് അടുക്കട്ടെ, ദൈവത്തോട് ബന്ധമുള്ളവരാകട്ടെ. കർത്താവെ, രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മുപ്പെത്താത്ത മരണത്തിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തെ എല്ലാവിധ അനർത്ഥങ്ങളിൽ നിന്നും വിപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സന്തോഷവും സമാധാനവും ഐശ്വര്യവും തരണമേ. ഒരാപത്തോ അപകടമോ സംഭവിക്കരുത്. ഒരനിഷ്ട സംഭവങ്ങളും ഞങ്ങളിൽ ആരിലും സംഭവിക്കരുതേ. ഒരു ദോഷവും വരാതെ, ഒരു തിന്മയും തട്ടാതെ, ഒരു അന്ധകാര ശക്തിക്കും പൈശാചിക സ്വാധീനങ്ങൾക്കും മന്ത്രവാദത്തിനും കൂടോത്തരം ക്ഷുദ്രപ്രയോഗത്തിനും തൊന്ന് തൊടാൻ പോലും കഴിയാത്ത വിധം അങ്ങയുടെ വേലിയെ ഉറപ്പിക്കണമേ. ദൈവിക സംരക്ഷണത്തിൻ്റെ വേലിക്കെട്ട് ഉറപ്പിക്കണമേ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒരു ദോഷവും വരികയില്ല, ഒരു തിന്മയും വരികയില്ല. ഈ പ്രാർത്ഥിക്കുന്ന ഒരാൾ നഷ്ടപ്പെട്ടു പോകില്ല, നശിച്ചു പോകില്ല, രക്ഷപ്പെട്ടു വരും, ഉയർന്നു വരും, നല്ല കാലം വരും. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യമല്ലവർക്ക് വായിച്ചു കൊടുക്കണം, പ്രാർത്ഥിക്കണം, സ്റ്റാറ്റസ് ഇടണം. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളിലൂടെ ആരെങ്കിലുമൊക്കെ ഒരു സമാധാനം അനുഭവിക്കുവാണെങ്കിൽ, ഒരു വചനം കേട്ട് അവർക്കൊരു പ്രതീക്ഷയുണ്ടാവുകയാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ.